Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാറുവിനെയും വിശ്വനെയും കൂട്ടിക്കൊണ്ട് പോകാൻ അച്ഛനും അമ്മയും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നിരിക്കുക. അപ്പം അച്ഛനും അമ്മയും ഇരിക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പാറു അകത്തേക്ക് കയറി പോകുമ്പോഴാണ് രാജലക്ഷ്മി ഇതും കണ്ടുകൊണ്ട് വരുന്നത്. ഓ മോശം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുവാ കേട്ടോ. അമ്മ വന്നല്ലോ എന്നും പറഞ്ഞു പാറു. ആ പിന്നെ ഭാഷേ കാലൊക്കെ ശരിയായല്ലോ. ആ കാലോ ആ കാല് ശരിയായി കാല് ശരിയായി എന്ന് പറഞ്ഞിരിക്കുക. ആ പിന്നെ വിരുന്നിന് കൂട്ടിക്കൊണ്ട് പോകാനാ വന്നതെന്ന് പറയുമ്പം ആ മനസ്സിലായി, അയ്യോ കാലിന് വയ്യായിരുന്നല്ലോ, മാറിയ സ്ഥിതിക്ക് ഇപ്പൊ കൊണ്ടുപോകാമല്ലോ അല്ലേ എന്ന് ശോഭ ചോദിക്കുമ്പം ആ കൂട്ടിക്കൊണ്ടൊക്കെ പോകാം, എന്നാലും ഒന്നുകൂടി ഒന്ന് ആലോചിച്ചുകൂടെ, ഈ വിരുന്നൊക്കെ ഒരു പഴഞ്ചൻ ഏർപ്പാടല്ലേ ശോഭേ എന്നും പുള്ളിക്കാരി. ഇപ്പോഴും അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് രാജലക്ഷ്മി ഇങ്ങനെ ഇത് പറയുമ്പം എൻ്റെ രാജലക്ഷ്മി, പണ്ട് തൊട്ടേ നമ്മൾ അമ്മയെ അമ്മയെന്ന് തന്നെയല്ലേ വിളിക്കുന്നത്, പഴഞ്ചൻ ഏർപ്പാടാണെന്നും കരുതി അതാരെങ്കിലും മാറ്റി വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചു ശോഭാമ്മ. എന്ന് പറഞ്ഞ രാജലക്ഷ്മി നിൽക്കുക, ഇഷ്ടപ്പെടുന്നില്ല. അയ്യോ വേറൊന്നും കൊണ്ടല്ല കേട്ടോ മാഷേ, പാറു പാറു ഈ വീടൊക്കെ ആയിട്ടേ പൊരുത്തപ്പെട്ട് വരുന്നതൊക്കെയല്ലേ ഉള്ളൂ. ഏ അപ്പോൾ സ്ഥിരമായിട്ട് താമസിപ്പിക്കാനൊന്നും അല്ല കേട്ടോ ഞങ്ങൾ കൊണ്ടുപോകുന്നത്, ഏറിയാൽ ഒരാഴ്ച, അത് കഴിയുമ്പോൾ അവർ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അല്ല അത് വേണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും വിശ്വൻ വേണം എന്നും പറഞ്ഞ് പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് ഇറങ്ങി പോന്നു. അങ്ങനെ വിശ്വൻ അതുമായിട്ട് വരുമെന്ന് ഒരിക്കലും നമ്മുടെ ചേച്ചി പ്രതീക്ഷിച്ചില്ല. വിശ്വൻ നേരെ അമ്മയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് എന്താടാ എന്ന് ചോദിച്ചു. വന്ന് നിന്നപ്പോൾ എന്താടാന്ന് ചോദിച്ചു. അമ്മ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു, കല്യാണവുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും ചെയ്യണമെന്ന് അമ്മ തന്നെയല്ലേ ഞങ്ങളോട് പറഞ്ഞത് എന്ന് വിശ്വൻ ഇങ്ങനെ ചോദിക്കാം രാജലക്ഷ്മിയോട്. പിന്നെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടണമെന്ന് അമ്മ പറഞ്ഞില്ലായിരുന്നു, പിന്നെ എന്തിനാ നിസ്സാരമായി ഈ വിരുന്നിനെ അമ്മ എതിർക്കുന്നതെന്ന് ചോദിക്കുമ്പം അയ്യോ എതിർത്തതൊന്നും അല്ല മോനെ, നിങ്ങൾ പോകുമ്പോഴേ ഒരു വിഷമം ഏ അതുകൊണ്ടാ, പാറുവിടെ ഉള്ളപ്പോഴേ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാനേ ഒരാളുണ്ടായിരുന്നേ, ഏ അതാ, അതിന് അമ്മ എന്നോടൊന്നും സംസാരിക്കാറില്ലായിരുന്നല്ലോ എന്ന് പാറു ചോദിച്ചു. ആ ഇതുവരെ സംസാരിച്ചിട്ടില്ല, ഇനിയും സംസാരിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു ഞാനെന്നും പറഞ്ഞിട്ട് രാജലക്ഷ്മി ആയിരുന്നു ഉരുണ്ട് കളിക്കുമ്പോൾ ഉം ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ, പോയിക്കോ എന്ന് രാജലക്ഷ്മി പറയുക കേട്ടോ. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അവരിറങ്ങാൻ നോക്കുമ്പം അന്ന് പോയിട്ട് വരാട്ടോ അമ്മയെന്ന് പറഞ്ഞു പാറു. ശരി എന്നും പറഞ്ഞ് യാത്രയാക്കുന്നു. ഇവർ പിന്നാലെ പോയി കഴിഞ്ഞപ്പം ആ എടാ പിന്നെയും ആരോഗ്യമൊക്കെ നോക്കണം കേട്ടോ മോനെ, വേറൊരു സ്ഥലമാണ്, കണ്ണി കണ്ടതൊക്കെ വലിച്ചേറ്റി വയറ് നാശമാക്കരുതെന്ന് പറഞ്ഞ് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ ഞാൻ അമ്മയെ പോലെ കഴിക്കത്തൊന്നുമില്ല, മിണ്ടായിരിക്കമ്മേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് വിശ്വനും അങ്ങ് ഇറങ്ങിപ്പോയി. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഓ എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ നമ്മുടെ ചേച്ചി. പിന്നെ കാണിക്കുന്ന പല്ലവിയാണ്. പല്ലവി വന്ന റൂമിൻ്റെ ഡോറിൽ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ സേതു ഇറങ്ങി വന്നു, നോക്കൂ ആരാന്ന്. അപ്പോൾ പല്ലവി ഇങ്ങനെ ഒളിച്ച് നിൽക്കുക, പല്ലവി കണ്ടില്ല. ഈ സമയത്ത് നമ്മുടെ പല്ലവി പതുക്കെ പിന്നാലെ ചെന്നിട്ട് ഹലോ എന്നും പറഞ്ഞിങ്ങനെ കൊട്ടി വിളിച്ചു. ആഹാ ഇതാരത് പല്ലവി താനോ? എനിക്ക് അവിടെ ഇരുന്നിട്ടേ ഒരു സമാധാനക്കേടാ, അതാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ എന്തിനാ ഇനിയും സമാധാനം കളയുന്നേ? ഉം പാറുവും അതുപോലെ വിഷുവിനും വീട്ടിലേക്ക് വരാൻ തീരുമാനിച്ചില്ലേ എന്ന് ചോദിച്ചപ്പം അത് തീരുമാനിച്ചു, അതിൻ്റെ ഒരു ആശ്വാസമൊക്കെ എനിക്കുണ്ട്, എന്നാലും ഒരു പേടി പോലെയാ സേതുവേട്ടാന്ന് പല്ലവി സേതുവിനോട് പറയാം.
ഈ വരവ് അത് കൂടുതൽ കുഴപ്പമാകുമെന്ന് മനസ്സിൽ ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നുകയാണെന്നൊക്കെ പറയുന്നത് കേട്ടപ്പം അങ്ങനെയൊന്നും സംഭവിക്കില്ലടോ, താൻ ചുമ്മാ ടെൻഷൻ അടിക്കാതെ. വിശ്വൻ ഇനി തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്കൊന്നും പോകാനായിട്ട് പോകുന്നില്ല, താൻ ധൈര്യമായിട്ടിരിക്കുക, അവൻ ഇനിയുള്ള കാലം എഴുത്തുപുര തന്നെ താമസിക്കോടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടേനെ. കല്യാണം കഴിച്ചു കഴിയുമ്പോൾ ഭർത്താവിനെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് ഒരു നല്ല മാതൃകയാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഇതുപോലുള്ള അമ്മായിമ്മമാർ ഭർത്താവ് ഭർത്താവിൻ്റെ ചേട്ടനൊക്കെയുള്ള സ്ത്രീകൾ എന്ത് ചെയ്യും? അവർക്ക് ഭാര്യ വീട് തന്നെ ശരണമായിട്ടുള്ളൂ എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം. പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ആ നാഷണൽ ഡിസ്കഷൻസ് ഒന്നും അല്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വാതി വന്നു. ആണെങ്കിൽ ഇപ്പം എന്താ നിനക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ എന്ന് ചോദിച്ചു സേതു. അന്നേരം കയ്യിലൊരു പേപ്പറൊക്കെ പിടിച്ച് നമ്മുടെ സ്വാതി വന്നിരിക്കുന്നത്. അപ്പം എന്തോ പറയാനുണ്ടല്ലേ സ്വാതിക്ക്? പറയാനല്ല കാണിക്കാനാ ഉള്ളത്. ദാ ക്ലാസ് ടെസ്റ്റിൻ്റെ മാർക്കാണെന്നും പറഞ്ഞിങ്ങനെ സ്വാതി കൊണ്ട് കാണിച്ചു. അപ്പം എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് പല്ലവി ചോദിച്ചു. നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ നോക്കുക. അപ്പോൾ പല്ല പല്ലവിയും അടുത്ത് നിന്ന് ഇങ്ങനെ നോക്കുന്നു. ഇത് കണ്ടപ്പോൾ അവർക്ക് ഒരുപാട് അങ്ങ് സന്തോഷമായിട്ടോ, നല്ല മാർക്കുണ്ട്, മിക്കവാറും എല്ലാത്തിനും ഫുൾ മാർക്കൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാതി ഇങ്ങനെ ഭയങ്കര നിൽക്കുക, ലാംഗ്വേജിന് മാത്രം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പം എടി അതെന്താ കിട്ടാതിരുന്നതെന്ന് സേതു ചോദിച്ചു. ഓ അത് കിട്ടാൻ കുറച്ച് പാടാ എൻ്റെ സേതുവേട്ടാ എന്ന് പല്ലവി പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ, ഞാൻ കരുതി വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാകുമെന്ന്. അല്ല ഞാൻ മര്യാദയ്ക്ക് പഠിച്ചില്ല എന്തേ എന്ന് സ്വാതി ചോദിക്കുമ്പോൾ ഒറ്റ ഒടിയം വെച്ചേരുന്നു പറഞ്ഞ് സേതു കൈ ഒങ്ങി കാണിക്കുമ്പം വേണ്ട സേതുവേട്ടാന്ന് പറഞ്ഞു. അപ്പം നിനക്കെന്താ ചെലവ് വേണ്ടതെന്ന് പറയാൻ സേതു പറയുമ്പോൾ ഒന്നും വേണ്ട, ഈ സ്നേഹം മാത്രം മതിയെന്ന് സ്വാതി പറയാം. അതിപ്പോൾ തരുന്നത് പോലെ അങ്ങ് തന്നോണ്ടിരുന്നാൽ മതിയെന്നും സ്വാതി സേതുവിനോട് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അത് നിൽക്കാനൊന്നും പോകുന്നില്ലടി, എൻ്റെ സ്നേഹത്തിൻ്റെ പൈപ്പിനെ ടാപ്പില്ല, അതുകൊണ്ടേ അത് പൂട്ടാനും പറ്റത്തില്ല, അതിങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുമെന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതുപോലെ നീ ഒന്നാം റാങ്ക് വാങ്ങിക്കുന്ന ഒരു ദിവസം വരുമെന്നും അന്ന് ദേ നിനക്ക് മറ്റാരും തരാത്തൊരു സമ്മാനം ഏട്ടൻ തരും. അതെന്താ അങ്ങനത്തെ ഒരു സമ്മാനമെന്ന് സ്വാതി ചോദിച്ചപ്പം കണ്ടോളാൻ പറഞ്ഞു. അത് നീ അപ്പം അറിഞ്ഞാൽ മതി എന്ന് സേതു പറയുക കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പം ഈ ഏട്ടനെ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂന്നേ, നിങ്ങളില്ലാതെ ഞാനില്ലല്ലോ. മോള് നന്നായിട്ട് പഠിച്ചോ, ദേ ഇത്തവണ റാങ്ക് വാങ്ങിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പം ശരിയെന്ന് സ്വാതി സമ്മതിച്ചു. അങ്ങനെ അതും പറഞ്ഞ് സ്വാതി അവിടെ നിന്ന് പോണു. അവരങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ ഋതികേനെയാണ്. അപ്പം ഋതിക ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ കുറച്ച് പേര് അങ്ങോട്ട് വന്നു. നേരത്തെ ഈ സ്ഥാപനം നടത്തിയിരുന്നത് മേഡം അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോഴും ഞാൻ തന്നെ നടത്തുന്നത്, എന്താ എന്ന് ചോദിച്ചു. എന്നിട്ട് അകത്ത് അങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ വന്നവർ. ഞങ്ങൾ മേഡത്തിനെ അന്വേഷിച്ചിരുന്നു ഡിസ്കൗണ്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അക്കൗണ്ട്സ് മാനേജർ ഒന്ന് പറഞ്ഞത് എന്തുണ്ടെങ്കിലും അയാളോട് പറഞ്ഞാൽ മതിയെന്നാണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അവർ വന്ന് ഋതികയോട് പറയാം. അപ്പം നല്ല ഡിസ്കൗണ്ടും തന്നു കേട്ടോ എന്ന് പറയുമ്പം ആ ശരി, എന്തായാലും പഴയതിനേക്കാളും കൊള്ളാം കേട്ടോ, പണ്ടൊരു അച്ചടക്കമൊന്നും ഇല്ലായിരുന്നു, ഇപ്പം അതുണ്ട് കേട്ടോ എന്നൊക്കെ ഈ കസ്റ്റമേഴ്സ് പറയാം ഋതികയോട്. അല്ലെങ്കിൽ മാനേജ്മെന്റ് മാറും അത് അങ്ങനെ ചേച്ചി, എന്ന് പോട്ടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഈ ചേച്ചിമാരങ്ങ് പോയി. അത് ഋതികയ്ക്ക് വല്ലാത്തൊരു ഷോക്കായി പോയി, ഒരു ഒരടിയായി പോയി. അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റി ചേട്ടൻ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
വന്നതുപോലെ തന്നെ തിരിച്ചു പോകാനായിട്ട് ഋതിക നോക്കുമ്പം മേഡം മേഡം പോവാണോന്ന് ചോദിച്ചു വന്നു സെക്യൂരിറ്റി ചേട്ടൻ. ആ എല്ലാം നോക്കാൻ വേറെ ആളുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ ക്യാമ്പിനകത്ത് വെറുതെ കയറിയിരിക്കുന്നതെന്ന് ഋതിക ചോദിക്കും കേട്ടോ അദ്ദേഹത്തിനോട്. മാനേജ്മെന്റ് മാറി, അത് താൻ അറിയാത്തത് എൻ്റെ കുറ്റമല്ല എന്നും പറഞ്ഞുകൊണ്ട് ഋതിക എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. ഋതികയ്ക്ക് ഭയങ്കര ഒരു വലിയ തിരിച്ചടിയായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അച്ഛൻ അവിടെ സാരി ഉടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും ഹരി അങ്ങോട്ടേക്ക് വന്നു. ഹരി ഹരി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഹരി വന്നത്. വന്നപ്പോൾ ഷർട്ടിൻ്റെ ബട്ടണൊന്നും ഇടാതെ ഇങ്ങനെ ഹരി വന്നിങ്ങനെ നിൽക്കുക. എന്താ അച്ചു എന്നും ചോദിച്ചു. അപ്പോഴത്തേക്ക് അച്ചു നിന്ന് ഒരൊറ്റ ചിരിയായിരുന്നു അവിടെ നിന്ന്. അപ്പോഴേക്കും അയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി വേഗം തന്നെ ഷർട്ടിൻ്റെ ബട്ടണൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ എന്തിനാ എന്നെ വിളിച്ചേന്ന് ഹരി ചോദിക്കുമ്പോൾ, അതെ ഈ സാരിയുടെ ഞൊറി ഒന്ന് പിടിച്ചു തരാമോന്ന് ചോദിച്ചു. അപ്പോൾ സാരിയുടെ സാരിയുടെ ഞൊറി അറിയത്തില്ലേ, അപ്പം ഞാൻ പിടിച്ചു തരണോ, പിന്നെ ആരാ പിടിച്ചു തരുന്നേന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ സാരിയുടെ ഞൊറി അല്ല അതൊക്കെ എനിക്കൊന്നും അറിയത്തില്ല, അതൊക്കെ വേണമെന്ന് ചോദിക്കുമ്പം ഞാൻ ആരാ ഹരിയുടെ ഭാര്യ. ഉം ഹരി എൻ്റെ ഭർത്താവും അല്ലേ, സ്വന്തം ഭാര്യയുടെ സാരിയുടെ ഞൊറി ഭർത്താവ് അല്ലത് വേറെ ആരാ ശരിയാക്കി തരേണ്ടത്? ഉം അടുത്ത വീട്ടിലെ ആരെങ്കിലും ഞാൻ വിളിക്കട്ടെ? അയ്യോ അതൊന്നും വേണ്ട വേണ്ട, എന്നാ മര്യാദയ്ക്ക് ശരിയാക്കി തരാൻ പറഞ്ഞു. അല്ല എനിക്കതേ അറിഞ്ഞൂടാത്തതുകൊണ്ടാ. ഉം അങ്ങനെ അറിയാനും മാത്രമൊന്നും ഇല്ല എൻ്റെ ഹരി, ഞൊറിതാ ഒരുപോലെ പിടിച്ചാക്കുക, മാല മറിക്കണ ജോലിയൊന്നുമില്ല, മര്യാദയ്ക്ക് ചെയ്യാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ചു ഹരിയെ കൊണ്ട് സാരിയുടെ ഞൊറി പിടിപ്പിക്കും, ഇത് എങ്ങനെയാന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് സാരി ഇതെല്ലാം കൂടെ കുച്ചിക്കൂട്ടി പിടിച്ചേക്കുവാ കേട്ടോ. എൻ്റെ ഹരി അങ്ങനെയല്ല ഹരി, ഇങ്ങനെ ഹരി എന്ന് പറഞ്ഞ് അച്ചു ഇതെല്ലാം പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് ഇതെല്ലാം നമ്മുടെ ഹരി നല്ല വൃത്തിയാക്കി. എന്നിട്ട് ദേ സാരിയുടെ ഞൊറിയൊക്കെ പിടിച്ച് സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കാലിലെ നെയിൽ പോളിഷ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു അച്ചു. കൊള്ളാവോ? കൊക്കോ കൊള്ളാലോ, കൊള്ളാമെന്ന് പറഞ്ഞു. കൊക്കോ കൊക്കോ കൊള്ളാന്നോ, അതേത് ഭാഷയാതെന്ന് ചോദിച്ചപ്പോൾ കൊള്ളാം എന്ന് പറഞ്ഞു ഹരി. ആ അങ്ങനെ വ്യക്തമായിട്ട് പറയണം കേട്ടോ. ഓക്കെ പറയാം എന്നും പറഞ്ഞ് ഹരി നിൽക്കാം. ഹരിയെ ശരിയാക്കി എടുക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചു അപകർഷതാ ബോധമൊക്കെ കളഞ്ഞ് നല്ല മിടുക്കൻ ഭർത്താവായിട്ട് ഹരിയെ ഞാൻ മാറ്റുമെന്ന് നമ്മുടെ അച്ചു പറഞ്ഞു. അമ്മയടക്കം സകലരും എന്നോട് വന്നു പറയും ഞാൻ ചെയ്തതാ ശരിയെന്ന്, നോക്കിക്കോ, അങ്ങനെ പറയിപ്പിക്കണ്ടേ നമുക്ക് എന്ന് അച്ചു ചോദിച്ചപ്പം വേണം വേണമെന്നോ, വേണം ഒന്ന് പറഞ്ഞ ഹരി, വേണം, ആ അങ്ങനെ തന്നെ വേണം കേട്ടോ എന്നും പറഞ്ഞു നമ്മുടെ അച്ചു ഹരി ഇങ്ങനെ മര്യാദ പഠിപ്പിക്കാം. എന്നാ ഇനി ഹരി പോയിക്കോ, അടുത്ത സാരി എടുക്കുമ്പോൾ ഞാൻ വിളിക്കാം കേട്ടോ. ഏ ആ പോയി ചെന്ന് റെഡിയാവ് ഹരി, തലയൊക്കെ തോർത്തി പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അച്ചു പറയുന്നതനുസരിച്ച് ഹരി ഇതെല്ലാം ചെയ്യുക. എന്നിട്ട് ഹരി ഇങ്ങനെ അച്ചുവിനെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങനെ അങ്ങ് പോണു. ഇപ്പൊ അച്ചു അവിടെ നിന്ന് ചിരിക്കുന്നു, ഹരി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ രാജലക്ഷ്മി അവിടെ നല്ല കൊണ്ടുപിടിച്ച അടുക്കള പണിയില്ല. അങ്ങനെ കൊണ്ടുപിടിച്ച പണിയായിട്ടിരുന്ന് നേരെ ദേ മിക്സിയിൽ എന്തോ അരയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നു അതിൻ്റെ ഇത് കുത്താൻ നോക്കിയപ്പോഴത്തേക്കും കരണ്ടടിച്ചു, തെറിച്ച് ദേ കിടക്കുന്നു നടു ഇടിച്ച് അങ്ങോട്ട്. അപ്പോഴത്തേക്കും അയ്യോ എടാ ഇന്ദ്രാന്നും പറഞ്ഞു കിടന്ന് കാറി കൂവിയപ്പോൾ മോനൊരു ചിരിയും ചിരിച്ച് വന്ന് ഇങ്ങനെ നിൽക്കുക.
ഷോ മുട്ടൻ കോമഡി തന്നെ എന്നും പറഞ്ഞിങ്ങനെ വന്ന് നിൽക്കുക മോൻ. എടാ എന്തോ നാടാ നിന്ന് നീ ചിരിക്കുന്നത്, ഒന്ന് പിടിച്ച് എഴുന്നേപ്പിക്കടാന്ന് പറഞ്ഞ് അമ്മ കിടന്ന് കാറുവാ. ഷോ അവരെല്ലാം പോയിട്ട് കിടന്ന് ആക്ട് ചെയ്യേണ്ട കാര്യം എന്താ അമ്മ? എൻ്റെ അമ്മ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അമ്മ ഏറ്റു വരാൻ പറഞ്ഞു. എടാ ആക്ടിങ് അല്ല, സത്യമായിട്ടും വേദനിക്കുന്നുണ്ടടാ, പിടിക്കടാ എന്ന് പറഞ്ഞു അമ്മ. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊ ദേ സ്പോട്ടിൽ കിട്ടാൻ തുടങ്ങിയല്ലോ അമ്മ. അവളെ പറ്റിച്ചതിന് ദൈവം തന്നാൽ അസല് പണിയാണെന്നും പറഞ്ഞ് മകൻ ഇങ്ങനെ പറഞ്ഞ് നല്ല വേദനയുണ്ടോ അമ്മയെന്നും കൂടെ ചോദിച്ചു. വേദന നല്ലതാണോ മോശമാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കെന്തായാലും വേദന എടുക്കുന്നുണ്ടോ, ഒന്ന് പിടിക്കടാ എന്ന് പറഞ്ഞു. അയ്യോ എന്ന് പറഞ്ഞു ഭയങ്കര നിലവിളിയും കരച്ചിലും, നീ ഒന്ന് എന്നെ പിടിക്കടാ എന്നെ പിടിക്കടാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ വെയിറ്റ് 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 ഞാനൊന്ന് ആലോചിക്കട്ടെ അമ്മേ. അപ്പം നീ എന്തോ നീ ആലോചിക്കുന്നത്, ഒന്ന് പിടിക്കടാ എന്നെ, പിന്നെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോടാന്ന് പറയുമ്പോൾ അതൊക്കെ നമുക്ക് പോകാമേ, അതിനു മുൻപ് പലതും നമുക്ക് തീരുമാനിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്തോന്ന് തീരുമാനിക്കാനുണ്ടെന്ന്? അമ്മേ ദൈവം അത്ര ക്രൂരനൊന്നും അല്ലമ്മേ, ദൈവത്തിന് നമ്മളോട് പ്രത്യേകിച്ച് എന്നോടേ നല്ല സ്നേഹമുണ്ടെന്ന് കാര്യം ഉറപ്പായി എനിക്ക്. അതുകൊണ്ടല്ലേ അമ്മ ഇപ്പം ഇവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നത്. അപ്പൊ എടാ ദുഷ്ടാ, ഞാൻ വീണത് നന്നായി എന്നാണോടോ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം നന്നായി നന്നായി അടിപൊളിയായമ്മേന്ന് പറഞ്ഞു. അങ്ങനെ വിശ്വനെയും പാറുവിനെയും പോയി വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടേ അമ്മ അവിടെ നിന്ന് ഏൽപ്പിക്കുള്ളൂ എന്നുള്ള വാശിയിലാണ് ഇന്ദ്രൻ. അങ്ങനെ ഇന്ദ്രൻ അത് പറയുകയും ചെയ്തു. എന്തായാലും നമ്മൾ തൽക്കാലം ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇന്ദ്രൻ താമസം മാറ്റുന്നു. എങ്ങോട്ട്? എഴുത്തുപുരയിലേക്ക് മാറുകയാണെന്ന് പറയുമ്പോൾ എഴുത്തുപുരയിലേക്കോ? ഏ അതൊന്നും നടക്കത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല, നടക്കില്ല എന്ന് പറയുമ്പോൾ പോണം, അമ്മ പോയേ പറ്റൂ. ഈ വീഴ്ചയും നമ്മൾ അവർക്കെതിരെ ഉപയോഗിക്കണമെന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. ആദ്യം ആശുപത്രി, പിന്നീട് അങ്ങ് എഴുത്തുപുരയിലേക്ക് പോണം. ഉം എങ്ങനെയുണ്ട് പോകുന്ന വഴിക്ക് അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഞാൻ അമ്മയോട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ശരി, എന്ന് എന്ത് പണ്ടാരെങ്കിലും കാണിക്കാൻ ഇപ്പൊ ഇവിടെ നിന്ന് ഏൽപ്പിക്കടാന്ന് രാജലക്ഷ്മി പറയുമ്പോഴേക്കും പിടിച്ച് അമ്മയെ ഏൽപ്പിക്കാം. പതുക്കെ പിടിക്കടാ, പതുക്കെ പതുക്കെ എൻ്റെ പൊന്നെ, പതുക്കെ പതുക്കെ ഏക്കമ്മേ പതുക്കെ ഏക്കമ്മേ എന്നൊക്കെ പറയണം മോൻ. എൻ്റെ കാലടാ അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഭയങ്കര കരച്ചില്ല. സത്യമായിട്ടോ. അപ്പം ഇപ്പം നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടമ്മേ. നേരത്തെ എന്ത് കോപ്രായം അമ്മ കാണിച്ചോണ്ടിരുന്നത്. അപ്പൊ എടാ എന്നെ പിടിക്കടാ പിടിക്കടാന്ന് പറഞ്ഞു. അപ്പൊ വാ അമ്മേ വാ, നമുക്ക് ആശുപത്രി പോകാം, പിന്നെ എഴുത്തുപുരയിൽ പോകാം, ആശുപത്രിയിൽ പോകാം, എഴുത്തുപുരയിൽ പോകാം എന്ന് പറഞ്ഞ് പാട്ടും പാടി അമ്മയും കൊണ്ട് മോൻ അങ്ങ് പോവുക. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം ദേ കയ്യിൽ പിടിക്കുന്ന ഊന്നുവടിയൊക്കെ ആയിട്ട് നമ്മുടെ രാജലക്ഷ്മി എഴുത്തുപുരയിലേക്ക് എത്തുക. ഭയങ്കര കലിപ്പിൽ ചട്ടി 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 അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നു. അവിടെ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എങ്ങും ആരുമില്ല. വിളിച്ചു ഇവരെ. അപ്പോഴേക്കും നമ്മുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നു, ശോഭാമ്മ. തൊട്ട് പിന്നാലെ മാഷും വന്നു. ഇവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ കയ്യിൽ ഊന്നുവടിയൊക്കെ പിടിച്ച് രാജലക്ഷ്മി ഇങ്ങനെ അവിടെ നിൽക്കുക. പിന്നാലെ വിശ്വനും വന്നു, പാറുവും വന്നു. അവർ വന്നപ്പോഴും അമ്മ ഇങ്ങനെ ഊന്നുവടിയിൽ നിൽക്കുന്നു. അവർ ഞെട്ടി, എന്താണെന്നൊന്നും മനസ്സിലായില്ല. നോക്കണ്ട, ഇത് അഭിനയമല്ല, ഒറിജിനൽ ആണെന്ന് രാജലക്ഷ്മി പറയാ. ഒന്ന് വീണു, ചെറിയൊരു പൊട്ടല്, അതൊന്ന് കൂടി പിടിക്കണം എന്നൊക്കെ രാജലക്ഷ്മി നിന്ന് ഭയങ്കര ഇതിലിങ്ങനെ പറയാ. അതിനിപ്പോ എന്താന്ന് ചോദിച്ചു. മനസ്സിലായില്ലേ, ഞാനിനി എവിടെയാ താമസമെന്നും പുള്ളിക്കാരി പറയാ.
എൻ്റെ മോനും മരുമകളും താമസിക്കുന്ന വീട്ടിലാണെന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഇങ്ങനെ പറയുമ്പോൾ ഇവരെല്ലാവരും ഞെട്ടലോടെ ഇങ്ങനെ നോക്കുക കേട്ടോ, ഈ മുതൽ എന്നതായി കാണിക്കുന്നതെന്ന്. അതൊന്നും പറ്റത്തില്ല എന്ന് രാജലക്ഷ്മി എന്ന് രാജലക്ഷ്മിയോട് പറഞ്ഞു കേട്ടോ ശോഭമ്മ. അപ്പൊ കേട്ടില്ലേ മാഷേ, മാഷൊരു മാഷല്ലേ, എനിക്ക് എനിക്ക് പരസഹായം ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഇങ്ങനെ പറയുക. അപ്പൊ ഇവരിങ്ങനെ അത്ഭുതപ്പെട്ടിങ്ങനെ നോക്കുക കേട്ടോ. മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നും അല്ലാതെ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി ആരുടെയും കാല് പിടിക്കാനും ഒന്നും വരുന്ന കൂട്ടത്തിലല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ ഏട്ടനില്ലേ അവിടെ നിന്ന് വിശ്വം ചോദിച്ചപ്പം ഏട്ടൻ അവനെ കൊണ്ട് എന്തിനു കൊള്ളാമെന്ന് രാജലക്ഷ്മിയോടൊന്ന് ചോദിക്കാം. നാലു നേരം ഒരുങ്ങിക്കെട്ടി നടക്കാനല്ലാതെ അവനെ കൊണ്ട് എന്തെങ്കിലും ഗുണം എനിക്കുണ്ടോ എന്ന് ചോദിക്കാം. ഞാൻ ഇങ്ങോട്ട് വന്നത് നീയും ഭാര്യയും എന്നെ നോക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാ മോനെ എന്ന് രാജലക്ഷ്മി ഇങ്ങനെ പറഞ്ഞപ്പം അതെങ്ങനെ ശരിയാകുമെന്ന് ചോദിച്ചു നമ്മുടെ ശോഭമ്മ. ഇന്ദ്രപ്രസ്ഥത്തിൽ ഇതിനേക്കാളും സൗകര്യങ്ങളില്ലെന്ന് ചോദിച്ചപ്പം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ എന്നെ നോക്കാനാളില്ലല്ലോ എന്ന് രാജലക്ഷ്മി അങ്ങ് പറഞ്ഞു. അന്നേരം ശോഭാമ്മയ്ക്ക് ടെൻഷനായി. എനിക്കിപ്പോൾ ആവശ്യം സൗകര്യമൊന്നും അല്ല ശോഭയെ, മറിച്ച് നോക്കാൻ ഒരാളെ ആണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രാജലക്ഷ്മിയുടെ പവറൊക്കെ അതിങ്ങനെ ഇറങ്ങുന്നുണ്ട്. എൻ്റെ മരുമകൾ ഇവിടെയായ സ്ഥിതിക്ക് എൻ്റെ ആവശ്യം ഇവിടെയേ നടക്കൂ, ദേ നിങ്ങൾ ആരും എതിര് പറയരുത് എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പൊ ഇവരിങ്ങനെ നോക്കുക, എൻ്റെ ഈ അവസ്ഥ മാറിയിട്ടേ ഞാൻ ഇനി ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്നും പറഞ്ഞായി രാജലക്ഷ്മി. ശോഭാമ്മ ഞെട്ടലോട് ഞെട്ടലായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ പേടിച്ച്. ആ മോളെ പാറു, വണ്ടിയിൽ എൻ്റെ പെട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെടുത്തിട്ട് ആ ഡ്രൈവറോട് പോയിക്കോളാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ പാറു എടുക്കാൻ പോകാൻ നോക്കുമ്പോൾ നിൽക്ക് ഞാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് വിശ്വൻ അത് എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. വിശ്വൻ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഞെട്ടലോടെ നിൽക്കുക. അപ്പം അമ്മ ഇങ്ങ് വാന്നും പറഞ്ഞുകൊണ്ട് പാറു ഇങ്ങനെ അമ്മയെ പിടിച്ച ഒരു മുറിയിലേക്ക് കൊണ്ടുപോകാം. അപ്പം മാഷെന്താ ഇത് പറ്റില്ല എന്നിവിടെ പറയാത്തതെന്ന് ചോദിച്ചു ശോഭ അമ്മ മാഷിനോട്. അപ്പം മിണ്ടരുത്, വിശ്വം കേൾക്കേണ്ടതൊന്നും, ഇതേ അത്ര പെട്ടെന്നും നമുക്ക് അവരെ ഇറക്കി വിടാൻ പറ്റത്തില്ല ശോഭയെ. ഒന്നാമത് അവർക്ക് വയ്യ, രണ്ടാമത് വിശ്വന്റെ അമ്മയാണ്, നമ്മുടെ മോളല്ലേ ഈ സമയത്ത് അവരെ നോക്കേണ്ടത്, അത് പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോയെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഈ മാഷ് പറയാം, തൽക്കാലം മിണ്ടാതിരിക്കുക, എന്ത് വേണമെന്ന് വിശ്വം തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞിട്ട് മാഷ് പറഞ്ഞു. ശോഭാമ്മ അവിടെ നിന്ന് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി കരയുന്നു. ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥയെ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.